എങ്ങനെ എറണാകുളത്തേക്കുള്ള രണ്ട് കുട്ടികളല്ലേ?
എറണാകുളം പോണ ഒരു തൃശ്ശൂർ കൂടി ഇറക്കാറുണ്ട്.
എന്നാ ആ നല്ല കുട്ടികളല്ലേ? ആ, അപ്പോൾ ഇത് എറണാകുളത്തേക്ക് പോണ രണ്ട് കുട്ടി. ഓക്കെ, നമ്മളെ വീഡിയോ കണ്ടിട്ട് എറണാകുളത്തുനിന്ന് ഒരാൾ ബുക്ക് ചെയ്തിട്ട് കൊണ്ടുപോകട്ടോ, എറണാകുളത്തേക്ക് കൊണ്ടുപോകാം കുട്ടിയാണ്.
അപ്പം നിങ്ങൾക്കും ഇതുപോലത്തെ നല്ല ക്വാളിറ്റിയുള്ള മുറ പോത്തിൻകുട്ടികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ കേട്ടോ. നമുക്ക് അടുത്തൊരു ലോഡ് വരുന്നുണ്ട് 27-ാം തീയതി. ഈ വരുന്ന ശനിയാഴ്ച 27/9 ശനിയാഴ്ച പുതിയ ലോഡ് മുറ പോത്തിൻകുട്ടികൾ എത്തുന്നുണ്ട്. നമ്മളെ ഈ ഫാം ഉള്ളത് malappurambuffaloxfarm ഉള്ളത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി കുളത്തൂര് പലകപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ, ഇതിപ്പം നിങ്ങൾ വാങ്ങിയിട്ടുള്ള, നിങ്ങൾ എവിടെ നിന്നായിരുന്നു? പാണ്ടിക്കാട്. ആ, നിങ്ങൾ എടുത്താ? നല്ല അടിപൊളി പോത്ത്. നിങ്ങൾ എവിടുന്നായിരുന്നു?
വല്ലപ്പുഴ.
വല്ലപ്പുഴ. ആ, കുളത്തൂര് അല്ലേ?
വല്ലപ്പുഴ കുറുവട്ട് വരെ.
ആ, എത്ര എടുത്തപ്പോ?
നാലെണ്ണം.
നാലിനെടുത്ത്. ആ, ഇതപ്പോ ഒന്നല്ലേ?
ഒന്ന് ഒന്നാകട്ടെ കെട്ടിക്കണം.
ഓക്കെ, എങ്ങനെ ഇവിടെ ആദ്യമായിട്ടായിരുന്നു ഈ ഫാമില്?
ആ, ഇന്നലെ നടാടെ വരാം.
ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? ആ, കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
ഉഷാറാണ്. ആ,
അവള് വേറെ രണ്ടെണ്ണം വരയിലുണ്ട്.
രണ്ടെണ്ണം ഉണ്ടാ? ആ.
ആ, ഇപ്പോൾ വന്നതിലും ഏറ്റവും വലുത് പറ്റുന്നതാണ്.
അതെ അതെ അതെ.
പിന്നെ ഒരു വലിയ കുട്ടീണ്ടായിരുന്നു, ഇത്ര ഇല്ലാത്തത് ഒരു കുട്ടി.
ആ ആ ആ
അതിനെ നല്ല ഇഷ്ടപ്പെട്ടു. അതിനെ വേറെ ആൾ വന്ന് മാർക്ക് ചെയ്തു.
ഓക്കെ.
അപ്പം അങ്ങനെ പോയതാ.
ഇപ്പൊ പോത്ത് എടുത്തോ?
പോത്തെടുത്തേ.
എന്നെ ഈ മൂന്ന് കുട്ടികളെ നമ്മൾ എടുത്തിട്ടുള്ളത് എന്നേ അടിപൊളി അല്ലേ?
ഈ മൂന്ന് കുട്ടികളെടുത്ത്. നല്ല കുട്ടികളാണ്, കുഴപ്പമില്ല.
ആ ഹാ ഹാ ഹാ. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ വല്ലപ്പുഴ.
വല്ലപ്പുഴ അല്ലേ? ഈ മുറ നല്ല കുട്ടികളാ അല്ലേ?
നല്ല നല്ല കുട്ടികളാണ്, നല്ല കുട്ടികളാണ്. ആ, ക്വാളിറ്റിയുള്ള കുട്ടികളാണ്.
ആ ഹാ, നിങ്ങൾ കുറെ കാലമായിട്ട് ഈ മേഖലയിലുള്ള ആളല്ല?
ഞാൻ മേഖലയിലുള്ള ആളാണ്.
ആ
ഞാനിപ്പോൾ ഇത് എൻ്റെ കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ
ആ, നിങ്ങളിത് സ്ഥിരമായിട്ട് കന്നച്ചവടം തന്നെ?
ആ, കച്ചവടം തന്നെ എനിക്ക്.
ആ ആ ആ.
ആ, 236.
236 അല്ലേ?
ഇത് മറ്റേത് 200, മറ്റേ അത് 259.
ആ, മറ്റേ 200 അകലില് ബാക്കിലുള്ളത് അല്ലേ?
ആ,
ആ, ഒക്കെ നല്ല പോത്തുകള്.
നല്ല കുട്ടി.
ഇങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തണ
ആ, ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് വളർത്തണം.
ഉണ്ടല്ലേ?
ഇവിടുന്ന് നാടാണ് മേടിക്കുക.
ഇവിടുന്ന് ആളാണ്. ആ, എങ്ങനെയുണ്ട് കുട്ടികൾ?
ഇവിടെ ഉണ്ട് പോത്തുകുട്ടികൾ, വേറെ കുട്ടികളുണ്ട്.
ഉണ്ടല്ലേ?
ആ, വലിയ പോത്തോളി വളർത്തലുണ്ട്.
ആ, ഏതാ അന്നെ? ആ, എത്ര വാങ്ങി?
പോത്ത് വാങ്ങി ഒരെണ്ണം.
ഒരെണ്ണോ?
ആ ആ ഞങ്ങൾ കോയിച്ചന.
അന്നെ എവിടുന്നാ വരുന്നത്? കോയിച്ചന, കോട്ടക്കൽ കോയിച്ചന അല്ലേ?
ആ, കോട്ടക്കൽ കോയിച്ചന.
ആ, എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ?
ഇല്ല ഇല്ല, നമ്മൾ ഫസ്റ്റായിട്ട് വളർത്തുകയാണ്.
ആ,
അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇവിടെ നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ നേരത്തെ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ പോത്തില്ല.
ആ ആ
അപ്പം ഇന്ന് വന്ന് പറഞ്ഞപ്പോൾ വന്നുകാണ്ട് നോക്കിയതാ, ഇഷ്ടപ്പെട്ടു, ഒന്ന് വാങ്ങി.
ആ ആ, ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ, തൂക്കി തൂക്കി 139 കിലോ ഉണ്ട്.
ആ ഹാ, തൂക്കിയോ? എത്ര ഇല്ലാണ്ട്?
ആ, കുഴപ്പമില്ല.
139 അല്ലേ? ആ, ഓക്കെ. മൊത്തത്തിൽ
എല്ലാവരോടും ചോദിച്ച, കുറേ ആളുകളോട് ചോദിച്ചപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്.
എന്നാ? ആ ഹാ ഹാ.
ആ ആ
ഇങ്ങനെ ഫാം ഈ വീഡിയോയിൽ കണ്ട പോലെ ഉള്ള.
ആ വീഡിയോ കണ്ട് നേരത്തെ ഞങ്ങൾ വീഡിയോ കണ്ടിരുന്നു.
ആ ആ
പിന്നെ അങ്ങനെ ആളുകൾ പറഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ച് ഞങ്ങൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നു പോയതാണ്. അന്ന് ഇവിടെ പോത്തില്ല.
എന്നാ? ആ ആ ആ ആ ആ
പിന്നെ ഒരു പ്രാവശ്യം വന്നു, ആ സമയത്ത് വരാനും പറ്റിയില്ല കേട്ടാ.
ആ, ഓക്കെ. ആ ആ, വീഡിയോയിൽ കാണുന്ന പോലെ ക്വാളിറ്റി ഉണ്ടാ?
ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്.
കാഴ്ചയിൽ നല്ല അഭിപ്രായമാണ്.
നമ്മളെ കാഴ്ചപ്പാടിൽ നല്ല അഭിപ്രായമാണ്. ആ, ഒന്നും മോശമില്ലാത്ത കന്നാളാ.
ഓക്കെ, ശരി. ഓക്കെ.
ആ ആ ഇതിപ്പോൾ നിങ്ങൾ എടുത്ത് ഇതിപ്പോൾ എത്ര ഇല്ലാണ്ട്?
152.
152 കിലോ.
ആ,
അടിപൊളി അല്ലേ? ഓക്കെ. നിങ്ങൾ എവിടുന്നായിരുന്നു?
തിരൂരിന്ന്.
തിരൂരിന്ന്. ആ, തിരൂരെവിടെ?
തിരൂര് മങ്ങാട്. തിരൂര് തന്നെ.
മങ്ങാട്. മങ്ങാട് അല്ലേ? ആ, എങ്ങനെയുണ്ട് ഈ ഫാമിൽ ആദ്യമായിട്ടാ? ഇവിടെ ആദ്യമായിട്ട്?
ഫാമിൽ അതേ ഏരിയയാണ്. ആ, പോത്തിനെ വളർത്തലുണ്ട്.
ആ, എപ്പോഴും പോത്തുണ്ടാവും അല്ലേ?
ഫാമിൽ ഫസ്റ്റ്, ഇവിടെ ഫസ്റ്റ്. ആ
ആ, എങ്ങനെയുണ്ട് കുട്ടികളെ ഇഷ്ടപ്പെട്ടാ?
ആ, നിങ്ങൾക്ക് പറ്റിയ കുട്ടി നമ്മൾ ചെറുതാക്കി നിർത്താനേ.
ആ ആ ആ.